Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ച് സമാധാനമായി കിടന്നുറങ്ങുവാൻ വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിമൂന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ദൈവമില്ല എന്ന് ഭോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനതയെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അതാ അവർ പരിഭ്രാന്തരായി കഴിയുന്നു. ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി. ദൈവം അധർമ്മികളുടെ അസ്ഥികൾ ചിതറിക്കും. അവർ ലജ്ജിതരാകും. ദൈവം അവരെ കൈവെടിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നു എങ്കിൽ, ദൈവം തൻ്റെ ജനത്തിൻ്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിച്ച വലിയ കൃപയ്ക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ സന്നദ്ധിയിലെത്തുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞോ അറിയാതെയോ ഇന്ന് പ്രവർത്തിച്ച ഓരോ തിന്മയ്ക്കും ഓരോ നിഷേധാത്മകമായ വാക്കുകൾക്കും പ്രവർത്തിക്കും ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നത്തെ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ തന്നെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ എല്ലാവിധ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങൾക്കൊരു മോചനം നൽകി ഈ രാത്രിയിൽ ഹൃദയവിശുദ്ധിയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾക്ക് ഭയപ്പെടാനൊന്നുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഞങ്ങളുടെ ഹൃദയത്തിലെ അശുദ്ധി, മനസ്സിൻ്റെ തിന്മയെ എല്ലാം ദൂരീകരിച്ച് സ്വസ്ഥമായി സമാധാനപരമായി നിഷ്കളങ്ക ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് യോഗ്യത തന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ എത്രയധികം അങ്ങയെ നിഷേധിച്ചു എങ്കിലും ദൈവമേ, അങ്ങയുടെ കരുണ വീണ്ടും ഞങ്ങളെ അങ്ങയുടെ മാറോട് ചേർത്ത് നിർത്തുന്നു.
കരുണാമയനായ ദൈവമേ, മേലിൽ അങ്ങേക്കെതിരെ പാപം ചെയ്യുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കണമേ. അങ്ങ് ഇന്നുവരെ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇന്നുവരെ അങ്ങ് ഞങ്ങളുടെ മേൽ കരുണ വർഷിച്ചു. ഞങ്ങളെപ്പോഴൊക്കെ അങ്ങയോട് പ്രാർത്ഥിച്ചോ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകൾ മാറ്റി അങ്ങ് ഞങ്ങളെ സഹായിച്ചു. കർത്താവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ അത്ഭുത കരം ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സമാധാനത്തിൻ്റെ രാജാവായ ദൈവമേ, നിന്റെ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണമേ. എല്ലാ ദുഃഖവും ഭയവും വേദനയും വിഷാദവും എടുത്തു മാറ്റി മനസ്സിന് ശക്തി നൽകി, ശരീരത്തിന് സൗഖ്യം നൽകി, ഹൃദയത്തിന് സമാധാനം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സുഖമായി ഉറങ്ങുവാൻ അവിടുന്ന് കൃപ തരണമേ. അതിരാവിലെ വീണ്ടും ഉണർന്ന് നിന്റെ സന്നദ്ധിയിൽ നന്ദി പറഞ്ഞ് ദിവസം തുടങ്ങുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകമായി നിന്റെ സന്നദ്ധിയിൽ ദൈവമേ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങ് കരുണയുടെ മൂർത്തിമത് ഭാവമാണ്. അങ്ങയുടെ കരുണയാൽ ഞങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് കാവലുണ്ടായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനും ചുറ്റും നിന്റെ കാവലും കരുതലും എപ്പോഴും ഉണ്ടായിരിക്കണമേ. കർത്താവേ, സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ എല്ലാ ദുഷ്ടപ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങേറ്റെടുത്ത് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ നിന്റെ സന്നദ്ധിയിൽ ഉണർന്ന് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ വീണ്ടും ഒരവസരം കൂടി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ കനിഞ്ഞനുഗ്രഹിച്ച് സുഖമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. സകല ഭയത്തിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നിങ്ങളെ ഏവരെയും മോചിപ്പിച്ച് ദൈവത്തിൻ്റെ സന്തോഷവും സമാധാനവും ആനന്ദവും നിങ്ങളിൽ നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.